ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പാലക്കാട് ഇംഗ്ലീഷ് ചർച്ച് റോഡിലുള്ള മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് എന്തിനാണെന്നറിയോ? ഇന്ന് ലോക മാതൃദിനത്തിൽ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമൂഹത്തിലെ വിവിധ മേഖലകളിൽ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച കുറേ അമ്മമാരെ ആദരിക്കുന്ന ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് പ്രശസ്ത ഡാൻസറും സിനി ആർട്ടിസ്റ്റുമായ ഊർമിള ഉണ്ണിയായിരുന്നു. ചടങ്ങിൽ പ്രശസ്ത യുവ എഴുത്തുകാരി ബീന ഗോവിന്ദും പങ്കെടുക്കുകയുണ്ടായി. സമൂഹത്തിൽ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച അമ്മമാർക്ക് കഴിഞ്ഞ 3 വർഷമായി മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആദരിക്കുന്ന ഒരു ചടങ്ങ് നടത്തി വരുന്നുണ്ട്. ഈ മൂന്നാമത്തെ വർഷത്തിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ത്യാഗത്തിൻ്റെ പ്രതീകമായ അമ്മമാരെ ആദരിക്കുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പേരിൽ കാണുന്ന പോലെ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് നമുക്ക് അതേ കരുതലോടുകൂടി തന്നെയാണ് സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിച്ച് നൽകുന്നതും. കുറഞ്ഞ പണിക്കൂലിയിൽ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന അതേ പണിക്കൂലിയിൽ പുതിയ മോഡലിലുള്ള സ്വർണ്ണാഭരണങ്ങളുടെ ഒരു അടിപൊളി കളക്ഷൻ തന്നെ നമുക്കിവിടെ ഒരുക്കിയിരിക്കുന്നുണ്ട്. തൃശ്ശൂരിൽ അവരുടെ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് പണി കഴിപ്പിച്ച് കൊണ്ടുവരുന്ന പുതിയ മോഡൽ കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഏത് ഡിസൈൻ ആഭരണമാണെങ്കിലും വളരെ കുറഞ്ഞ പണിക്കൂലി മാത്രമേ ഉള്ളൂ എന്നത് ഈ കൂടി വരുന്ന വിലയിൽ നമുക്കൊരാശ്വാസം തന്നെയല്ലേ? കൂടാതെ തന്നെ ഡയമണ്ട്സിൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻ തന്നെ ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. കസ്റ്റമേഴ്സ് എന്താണ് ഷോപ്പിനെ കുറിച്ച് എന്ന് പറയുന്നത് എന്നുകൂടി ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ ഈ മദേഴ്സ് ഗോൾഡ് ഇവിടെ വന്നപ്പോൾ തൊട്ട് വരാറുണ്ട്. ഒരു കുറി വന്നപ്പോൾ ഡയമണ്ട് നോസ് സ്റ്റഡ് എടുത്തു. ബിഫോർ that ഞാൻ വേറൊന്നാ എടുത്തു കേട്ടോ. അപ്പോൾ എൻ്റെ മോള് വന്നിരുന്നു. മോള് വന്നപ്പോൾ പറഞ്ഞു, അമ്മ ഇതിനെക്കാട്ടിലും നല്ലത് ഞാൻ ഇപ്പം ഇട്ടിരിക്കണതാണ് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനും വളരെ ഹാപ്പിയായി. പിന്നെ ഇന്നിപ്പോൾ വന്നിരിക്കണത് എഗെയിൻ നോക്കാനാണ്. Because ഈ കട നല്ല ഫേമസ് ആണ്, എല്ലാവരും പറയാറുണ്ട് it's a lovely shop. Outside look ഇല്ലെങ്കിൽ കൂടെ inside it's a very vast and good selection. അതുകൊണ്ട് മദേഴ്സ് ഡേ ആൻഡ് ഇന്ന് ഞാൻ വന്നപ്പോഴും Mother's Day is going on.
Feeling ഭയങ്കര ഇതാണ്. അതുപോലെ പണിക്കൂലിയുടെ കാര്യത്തിലൊക്കെ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ. ഞങ്ങൾ കുറേ ആയിട്ട് ഇവിടെ വരുന്നു. സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് ഞങ്ങളിവിടെ എൻ്റെ വീട് കാവശ്ശേരി.
ചേച്ചിയുടെ വീട് എവിടെയാ? കാവശ്ശേരി. ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്?
അതെ.
ഓക്കെ.
ഇന്നും പർച്ചേസിന് വന്നത് തന്നെയാണ്, ചെയിൻ എടുക്കാൻ വന്നത്.
കസ്റ്റമേഴ്സ് എല്ലാവരും ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇവിടുന്ന് പോകുന്നത് എന്ന് നമുക്ക് അവിടുന്ന് മനസ്സിലായി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഡിസൈനിലുള്ള, നമ്മുടെ മനസ്സിലുള്ള അതേ ഡിസൈനിലുള്ള ആഭരണങ്ങൾ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. വിവാഹ പാർട്ടികൾക്കൊക്കെ അവരുടെ മനസ്സിനിണങ്ങിയ അതേ കളക്ഷൻസ് കുറഞ്ഞ പണിക്കൂലിയിൽ കിട്ടുന്ന ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെയാണ് കസ്റ്റമേഴ്സ് എല്ലാവരും ഇവിടെ നിന്ന് പോയിട്ടുള്ളത്.